കഴിഞ്ഞ ദിവസങ്ങളിൽ Palakkad D C C president A തങ്കപ്പൻ്റെ ഒരു പ്രസ്താവന കണ്ടു. ആ ചെറ്റത്തരം രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. ആ ചെറ്റത്തരം മനസ്സിലായോ? അദ്ദേഹം ഉദ്ദേശിച്ച ചെറ്റത്തരം മനസ്സിലായോ?
അത് മനസ്സിലായി സാറേ. എന്താണ് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം?
അല്ല, അത് പിന്നെ അതായത് ഒരിക്കൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിച്ചേക്കും എന്ന ഒരു ചിന്ത കോൺഗ്രസ് വൃത്തങ്ങളെ അലട്ടുന്നുണ്ട്.
ഓ ഉം.
ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ പോലീസ് കസ്റ്റഡിയിലാവുമ്പോൾ ഒരിക്കൽ കൂടി മത്സരിക്കും എന്ന സൂചന രാഹുലിൻ്റെ വാക്കുകളുണ്ടായിരുന്നു.
ഉം.
അത് കോൺഗ്രസ് നേതൃത്വത്തെ ഒന്ന് പിടിച്ച് ഉലച്ചോ എന്ന് സംശയമുണ്ട്. പലപ്പോഴും വളരെ മുതിർന്ന നേതാക്കൾ അവരോട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ഒരാളല്ലേ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മളെന്തിനാ അഭിപ്രായം പറയുന്നത്, എന്തോ ആയിക്കോട്ടെ എന്ന് പറയും.
ആ
പക്ഷെ അങ്ങനെ ഒരു തോന്നൽ ഡി സി സി പ്രസിഡന്റിനില്ല. അതേ സ്റ്റാൻഡ് അദ്ദേഹം ഉണ്ടായിരുന്ന പോരെ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനൊരു നിലപാടില്ല. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ചെറ്റത്തരമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹാ, ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്നിരിക്കട്ടെ, അവനവൻ്റെ കാര്യം അവനവൻ നോക്കിയല്ലേ പറ്റൂ, രാഷ്ട്രീയത്തിൽ തുടർന്നല്ലേ പറ്റൂ. അയാൾ മറ്റെല്ലാ പിന്നെ വിദ്യാഭ്യാസ കാലഘട്ടം പല രീതിയിൽ കളഞ്ഞതിന് ശേഷം വീണ്ടും രാ പിന്നെ രാഷ്ട്രീയത്തിലേക്ക് നിന്ന് ചുവടുറപ്പിക്കുന്നു. ഇത്തരത്തിലൊക്കെ പറ്റി അതിൻ്റെ വരും വരായികൾ അദ്ദേഹം അനുഭവിക്കട്ടെ, പിന്നെ കോടതികൾ തീരുമാനിക്കട്ടെ, പരാതി കൊടുത്തവർ തീരുമാനിക്കട്ടെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷേ മത്സരിക്കാനുള്ള അവകാശം അവനില്ലേ?
പിന്നെ ഉറപ്പല്ലേ?
ഇനിയിപ്പോൾ ആന്റണി രാജുവിൻ്റെ കേസ്, kerala ത്തിൽ ഇത് ഈ വിലക്കുകൾ വരുന്നത് ഇത് ആദ്യമൊന്നുമല്ല. ഇതിനു മുമ്പും വിലക്ക് ജയിച്ചു പോയ ആൾക്കാർ വീണ്ടും കോടതി പിന്നെ തീരുമാനത്തിലൂടെ പുറത്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതൊക്കെ ഉണ്ട്. പക്ഷെ അത്തരത്തിലേക്കൊന്നും നിയമ പിന്നെ ഈ കേസുകളുടെ ഒരു സ്ഥിതി ആ ലെവലിലേക്ക് പരിണമിക്കാത്തിടത്തോളം കാലം അയാൾക്ക് മത്സരിക്കാം. അയാൾ മത്സരിക്കുന്ന ഇങ്ങനെ ഒരു ദേശീയ പാർട്ടി എന്തിനാ പേടിക്കണേ?
അല്ല, ജനാധിപത്യമല്ലേ?
അപ്പോൾ അത് ജനാധിപത്യമല്ലേ? ഇനി ഇത് സത്യത്തിൽ ഒരു ഈ തങ്കപ്പൻ എന്നാണ് അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് പേര്.
ആ
അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ പാലക്കാട് ഇത്തവണ അവർ എട്ട് സീറ്റ് പിടിക്കുമെന്നാണ് പറഞ്ഞത്.
ഓ
അപ്പോൾ പറയുന്നൊക്കെ ഇവ ബോക്സിംഗിൽ എത്തുന്നതിന് മുമ്പേ, ആദ്യത്തെ ഇടിയിൽ വീഴുന്നതിന് മുമ്പേ തന്നെ ഇവർ പറയും മറ്റവനെ ഇപ്പം പിന്നെ മുപ്പത് സെക്കൻഡിൽ ഇടിച്ചിടും, പത്ത് സെക്കൻഡിൽ ഇടിച്ചിടും എന്ന് പറയും.
അതെ അതെ അതെ
എന്നിട്ട് പിന്നെ ദയനീയമായി ഒരു പഞ്ചിൽ തന്നെ തറയിൽ വീഴുന്നവരുണ്ട്.
പരാജയപ്പെടുന്നതും കാണാം.
പക്ഷേ അപ്പോൾ ഒരു ഭയപ്പാട് സാറിന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു ഭയപ്പാട് പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക്, വിശേഷിച്ചും പാലക്കാടത്തെ വലിയ ജനപിന്തുണയാണ് ഇപ്പോഴും രാഹുലിന് കിട്ടുന്നത്. അത് മാത്രമല്ല, ഇന്നലെ തന്നെ അദ്ദേഹം ഇറങ്ങുമ്പോൾ വളരെ പുഞ്ചിരിച്ചുകൊണ്ടാണ് തള്ളി പറഞ്ഞ മീഡിയ കക്ഷികളെല്ലാം കൂടി മൈക്ക് എടുത്ത് പുറകെ പിന്നോട്ട് പോയിട്ട് ഒന്നും മൈൻഡ് ചെയ്തില്ല, തിരിച്ചു പോകുന്നു, ചിരിക്കുകയാണ്. ഒന്നുകിൽ ഇദ്ദേഹം മറക്കുകയാണ്, ഇല്ലെങ്കിൽ ഇതൊക്കെ എത്രയോ കണ്ടു എന്നുള്ളത്, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇനിയും വെടിക്കോപ്പുകളുണ്ട്. ഇതേപോലുള്ള പല ആൾക്കാരെ കുറിച്ചിട്ടുള്ള താൻ മാത്രമായിരിക്കില്ല പെടുന്നത് എന്നൊരു സൂചന ഇദ്ദേഹം ഇടയ്ക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വെച്ചിട്ട് എന്താ സാറിന് പറയാനുള്ളത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വിധിക്കാൻ നമ്മൾ ആരുമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹം ഇങ്ങനെയൊക്കെയാണ്.
ആ ഉറപ്പായി ഉറപ്പായി.
രാഹുൽ മാങ്കൂട്ടന്മാർ ധാരാളമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ തങ്കപ്പനും മറ്റൊരു രാഹുലായിരിക്കാം, നമ്മൾ അയാളുടെ പുറകെ പോയാൽ അങ്ങനെയായിരിക്കാം. പക്ഷേ ഒരാൾ മത്സരിക്കുക എന്ന് പറയുന്നത് ചെറ്റത്തരമല്ല, അത് ജനാധിപത്യമാണ്.
ഇത്രയും
ആ വ്യക്തിയെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതും ചെറ്റത്തരമല്ല, അതും ജനാധിപത്യമാണ്. ജനങ്ങൾക്ക് ആരെ വേണമെന്ന് അവർ തീരുമാനിക്കട്ടെ. അത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ, ഇദ്ദേഹം ഡി സി സി പ്രസിഡന്റോ D C C president തീരുമാനിക്കേണ്ടതില്ല.
D C C president
രാഹുൽ മത്സരിക്കുന്നതിനെ കുറിച്ചൊരു അഭിപ്രായം പോലും അദ്ദേഹം പറയേണ്ടതില്ല. അവിടെ അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് രാഹുലിന്റെ സാന്നിധ്യം കോൺഗ്രസിന്റെ ഭൂരിപക്ഷം കുറക്കുമോ അടുത്ത അവസരം ഇല്ലാതാക്കുമോ എന്നൊരു ആശങ്കയുണ്ട്. അപ്പോൾ അങ്ങനെ ആശങ്കയുണ്ടെങ്കിൽ, ആ അതെ അല്ലെ ഞാൻ പറയുകയാണ്, ആ ആശങ്ക അദ്ദേഹത്തിനുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം കോൺഗ്രസിന് അവിടെ വേണ്ടത്ര ആത്മവിശ്വാസം ഇല്ല എന്നുള്ളതാണ്.
ഭൂരിപക്ഷം കുറയ്ക്കൽ മാത്രമായിരിക്കില്ല
കോൺഗ്രസിന് എന്തുകൊണ്ട് ആത്മവിശ്വാസം ഇല്ലാത്തത്? കോൺഗ്രസ് അവിടെ ത്തെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ kerala ത്തിലെ പാലക്കാടല്ലേ ഈ മണ്ഡലം, പാലക്കാട് ആ ഈ പ്രദേശത്തെ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസിന് ഒരു ലോട്ടറി പോലെ ലക്കിയിൽ കിട്ടിയ ലക്കായി കിട്ടിയ സീറ്റാണ് ഈ മണ്ഡലമെന്ന് അത് അവർ കരുതുന്നുണ്ടാകും.
പാലക്കാട്
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടം ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയല്ല. അദ്ദേഹം ഒരു കുറ്റ ആരോപിതനാണ്. അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇത് പൊതുജനങ്ങളോട് പറയാനുള്ള ഏറ്റവും നല്ല വേദിയാണ് ഇലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങളാണോ ശിക്ഷിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് കുറ്റം ആണ്, അയാൾ കുറ്റവാളിയാണെന്ന് തോന്നിയാൽ ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അല്ല അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് നിരപരാധിയാണെന്ന് ജനം വിലയിരുത്തിയാൽ അവർക്ക് അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയുന്ന രീതിയിൽ ആരുണ്ടെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ കഥ, ആ കഥകൾ പുറത്തു വന്നുകൊണ്ട് നമ്മൾ അറിയുന്നു. ഇതേ കഥകളിൽ തുടർന്ന് തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്ന എത്രയോ എത്ര നേതാക്കന്മാരെ വ്യക്തിപരമായിട്ട് നമ്മൾക്കൊക്കെ അറിയാം, എനിക്കറിയാം. രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന ആൾക്കാരെ ഉപയോഗിക്കുന്ന നിരവധി ആൾക്കാരെ അറിയാം. അവരൊക്കെ മാന്യന്മാരായിട്ട് മാതൃകാ പുരുഷന്മാരായിട്ട് വിലസുകയാണ്. രാഹുൽ മാങ്കൂട്ടം പിടിക്കപ്പെട്ടു, അദ്ദേഹത്തിനെതിരെ എതിരെ പരാതി വന്നു എന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം കുറ്റവാളിയായിട്ട് നിൽക്കുന്നത്. ഓക്കെ, പരാതി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കുറേ വൈകൃതങ്ങളും ക്രൂരതകളും ആ പരാതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പെണ്ണും ആണും തമ്മിലുള്ള രാഷ്ട്രീയ പോരുകൾക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. അതുകൊണ്ടൊന്നും ഒരുപക്ഷെ ജനങ്ങൾ ഒരാളെ അയാൾ ഇതിന് അർഹ, അതായത് ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ അർഹനല്ല എന്ന് തീരുമാനിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹത്തിൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ളൊരു പാപ്പരത്വം വെളിവാക്കുന്നതാണ് എന്ന് തന്നെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്.
നമ്മുടെ ഈ സംശുദ്ധമായ പൊതുപ്രവർത്തന പാരമ്പര്യം എന്നൊക്കെ പറയണതേ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും പലതും അറിഞ്ഞ അറിയാഞ്ഞിട്ടാണ്.
ഉം.
ഇപ്പം നമ്മൾ എത്രയോ വർഷങ്ങളായി ഈ പിന്നെ മാധ്യമമായി അടുത്ത് നിൽക്കുന്നു, ഈ രംഗവുമായി അടുത്ത് നിൽക്കുന്നു.
ഉം. ഉം.
ഇതിനകത്ത് ആരും നമ്മളെല്ലാം കല്ലെറിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പിടിക്കപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് കല്ലെറിയുന്നത്.
അത്രയേ ഉള്ളൂ.
നമ്മൾ പിടി പിടിക്കപ്പെടുന്ന നിമിഷം നമ്മൾ ഈ എറി നിർത്തും. സ്വാഭാവികമായും അങ്ങനെ ഓരോരുത്തരും കരുതിയാൽ ഒരാളുടെ ഈ ഇലക്ഷൻ നിൽക്കാനുള്ള, എനിക്കിപ്പോൾ എന്നെ അത് പിന്നെ ഇരുത്തി ചിന്തിപ്പിച്ചത്, ഒരാൾക്ക് പിന്നെ ഇവിടുത്തെ നാട്ടിലെ നിയമങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ഇനി എന്ത് കേസും ആയിക്കോട്ടെ അതൊരു വിധി കൽപ്പിക്കപ്പെടുന്നത് വരെ അത് അപ്പോൾ അത് ഒരു ഭയത്തിൻ്റെ ലക്ഷണമാണ്.
ലക്ഷണമാണ്.
ഈ ഇലക്ഷന് മുമ്പ് തന്നെ പാലക്കാട് കോൺഗ്രസ് തോറ്റു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി അത്ഭുതപ്പെടേണ്ടതില്ല. നമുക്കൊരിക്കലും ഹൈപ്പോത്തറ്റിക്കലായിട്ട് പിന്നെ നമുക്ക് ഒരു ഒരു ചിന്ത വന്നാൽ കൂടിയും രാഹുലിന് ഇനി രാഷ്ട്രീയത്തിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊന്നുമില്ല.
അല്ലെ, ഈ തങ്കപ്പൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് അവിടെ രാഷ്ട്രീയ മോഹമുണ്ടോ?
ഏ അല്ല, അതും അദ്ദേഹം പറയുന്നുണ്ട് അതിനകത്ത്. പിന്നെ ഒരു പിന്നെ വാർത്തയിൽ ഞാൻ വായിച്ചത്, നേതൃത്വം ആവശ്യപ്പെട്ടാൽ മത്സരിക്കാൻ തയ്യാറാണെന്നാണ്.
ആ ഓക്കെ, അപ്പൊ കാര്യം ക്ലിയർ ആണ്.
അല്ല, അപ്പോൾ കാര്യം ക്ലിയർ അല്ലേ? ഏഹ് അപ്പോൾ ഇനി ആരോ മത്സരിക്കട്ടെ, അത് തങ്കപ്പനോ പിന്നെ പൊന്നപ്പനോ മത്സരിക്കട്ടെ, നമുക്കതൊരു വിഷയമല്ല.
പൊന്നപ്പനോ ആര് വേണമെങ്കിലും മത്സരിക്കാം,
പക്ഷേ എങ്കിലും ഈ വാക്കുകൾക്കിടയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഭയത്തിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളീ പറഞ്ഞു വരുന്നത്. മാത്രമല്ല, ഇനി നാളെ ഒരാൾ പിന്നെ ഈ രാഹുലിന് പിന്തുണയുമായി ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരില്ല എന്ന് കണക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ഹൈപ്പോത്തറ്റിക്കലായി വരാം.
അതൊക്കെ വരാവുന്നതാണ്.
അപ്പോൾ അത് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. ഒരുപക്ഷെ കോടതിയിൽ നിന്ന് പിന്നെ ചില തീരുമാനങ്ങൾ ഇടയ്ക്ക് വന്നു പോയാലോ, ജന അയാൾക്കിപ്പോഴും ജനപിന്തുണയുണ്ട് എന്നുള്ളത് പലപ്പോഴും ചില പിന്നെ മൈക്കുമൊക്കെ ആയിട്ട് അവിടെ ജനങ്ങളോട് ഇറങ്ങി ചെല്ലുന്ന മാധ്യമപ്രവർത്തകർ തന്നെ അത് തെളിയിച്ചു കഴിഞ്ഞു. രാഹുലിനെതിരായി വല്ലതും കിട്ടുമോ എന്ന് പിന്നെ ചിന്തിച്ചിട്ട് ചോദിക്കുമ്പോൾ അത് രാഹുലിന് അനുകൂലമായി വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ജയിച്ചില്ലെങ്കിൽ കൂടിയും കോൺഗ്രസിനെ തെരി തോൽപ്പിക്കാനുള്ള പടക്കോപ്പോ.
കരുത്ത് അദ്ദേഹത്തിനുണ്ടെന്ന് കരുതുന്നു. ഇവിടെ നരേന്ദ്രമോദിയെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. അതിനുശേഷം അദ്ദേഹത്തെ നമ്മൾ കാണുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടാണ്.
അതെ.
അവിടെ അദ്ദേഹത്തോട് ഒരുപക്ഷെ വേട്ടയാടുന്തോറും അദ്ദേഹത്തോട് ആൾക്കാർക്ക് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും ഒരുപക്ഷെ സഹതാപം ഉണ്ടാകാനും കാരണമായി. ഇതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇവരുടെ നീക്കങ്ങൾ, കോൺഗ്രസിന്റെ നീക്കങ്ങൾ ഉണ്ടായാൽ അതിൽ സംഭവിക്കുന്ന ഒരു സഹതാപ തരംഗം അദ്ദേഹത്തിന്റെ മേലുണ്ടാകും. അയാൾക്ക് രാഹുലിനത് പറയുകയും ചെയ്യാം, എന്നെ കോൺഗ്രസ്സുകാർ പെടുത്തിയതാണ്, അല്ലെങ്കിൽ ഇന്ന് ഇന്നവർ പെടുത്തിയാണ്, ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിത് പരിശോധിക്കാൻ എന്തിരിക്കും? നീ കൊണ്ടുവന്ന എല്ലാ തെളിവുകളും ഫേക്കാണ്, ഫാബ്രിക്കേറ്റഡ് ആണ്, ഞാൻ കോടതിയിൽ പോകുന്നു, കോടതി എന്നെ വെറുതെ വിടുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്നൊരു ചെറുപ്പക്കാരന് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് ജനങ്ങളത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയുമല്ല, ഇനി മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇദ്ദേഹത്തിനെതിരെ വരുന്ന സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥി, അല്ലെ മൂന്ന് മുന്നണികളുടെ, ഇദ്ദേഹം സ്വതന്ത്രനാണെങ്കിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികളോടുണ്ടാവുമെന്ന് വിചാരിക്കുക.
ചതുഷ്കോണ മത്സരം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോൾ ആൾക്കാർ ജാതിപരമായിട്ട് ചിന്തിക്കാം, മതപരമായിട്ട് ചിന്തിക്കാം, രാഷ്ട്രീയമായിട്ട് ചിന്തിക്കാം, ഇതൊന്നുമില്ലാതെ സാമൂഹ്യമായിട്ട് ചിന്തിക്കാം. ഇവിടെയൊക്കെ ഇദ്ദേഹമാണ് മികച്ചതെന്നൊരു തോന്നലുണ്ടായാൽ, കാരണം അവിടെ നിൽക്കുന്ന സ്ഥാ ഇപ്പൊ വരാൻ പോകുന്ന മൂന്ന് മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്കും എന്തെങ്കിലുമൊക്കെ കുറവുകളുള്ളവരായിരിക്കില്ലേ?
മാത്രമല്ല, ഇപ്പം ഞാനൊക്കെ വളർന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പോലും എനിക്കും, അതായത് ഇപ്പം ഞാനിപ്പോൾ എനിക്കിപ്പോൾ അറുപതിലേറെ വയസ്സാകും. അപ്പോൾ എനിക്ക് പോലും ഈ ആ സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ പണ്ടൊക്കെ നമ്മുടെ കാലത്ത് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ആ ഇതിങ്ങനെയൊക്കെ ആകാം, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഇപ്പോൾ പുതിയ തലമുറയെ കാണുമ്പോൾ എനിക്കൊരു അവരടുത്ത് പെരുമാറുന്ന കാണുമ്പോഴും ഒരുമിച്ച് നടക്കുമ്പോഴും ഒരുമിച്ച് വണ്ടി പോകുമ്പോഴും തോളിക്കെട്ട് നടക്കുമ്പോഴും ഒന്നും എനിക്കൊന്നുമേ തോന്നാറില്ല. അപ്പോൾ അത് അത് നമ്മുടെ ഒരു മാറിയ ചിന്താഗതിയാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ന്യൂജൻ എന്ന് പറയുന്നവർക്ക് ഇതൊന്നും ഒരു വലിയ വിഷയമല്ലെന്നേ.
അല്ല,
അല്ല, അപ്പോൾ അവർ അതിന് പാർട്ടിയും ജാതിയും മതവും ഒന്നുമില്ല. അവർ അത്രയ്ക്ക് വലിയ തെറ്റാണോ രാഹുൽ ചെയ്തത് എന്ന് അവർ ചിന്തിച്ചാൽ പിന്നെ ഈ എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരും കൂടി ചിന്തിച്ചാൽ, ഒക്കെ കൂടി ഒരുമിച്ചാൽ, ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ കൂടി കിട്ടിയാൽ ഒരുപക്ഷെ ചതുഷ്കോണ മത്സരത്തിൽ ഇദ്ദേഹം പിന്നെ ജയിച്ചുകൂടായികയൊന്നുമില്ല.
അല്ല സാറേ, അതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മളത് പറയുമ്പോൾ അതുകൂടെ നോക്കണം. അതായത് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാർ സ്ഥിരം ചെയ്യുന്ന ഒരു വിദ്യ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് അനുകൂലമാവും. അതായത് ഒരു സ്ഥാനാർത്ഥിയെ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിക്കണമെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്നൊരു തന്ത്രം, ക്രോസ് വോട്ടിങ്ങിന്റെ മെത്തേഡൊക്കെ ഇല്ലേ, അതും ഒരുപക്ഷെ കൊണ്ടുവരാം.
ഉണ്ടാകാം.
അപ്പോൾ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റുകയില്ല. അതായിരിക്കാം ഒരുപക്ഷെ ഈ തങ്കപ്പൻ എന്ന് പറയുന്ന അവിടുത്തെ ഡി സി സി പ്രസിഡന്റിന്റെ ആശങ്കയ്ക്ക് കൂടുതലായിട്ട് ഊർജ്ജസ്വലമായിട്ട് ആശങ്ക നിൽക്കാൻ കാരണം.
അല്ല, മാത്രമല്ല കോൺഗ്രസിന് ഉള്ളിൽ നിന്ന് തന്നെ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടാകാം, ഇനി നിനക്കൊരേ ഒരു ചാൻസ് എന്ന് പറയുന്നത് നീ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു വാ, നിന്നെ പരിഗണിക്കാം.
ആ
ഈ
അങ്ങനെ ഉണ്ടാവുമോ?
സാറിപ്പോൾ അൻവറിൻ്റെ കേസിൽ അൻവറിനെ ഇവർ എടുത്തിട്ടില്ലല്ലോ.
ആ അതെ അതെ അതെ,
അൻവറിൻ്റെ മുന്നിൽ വെച്ചത് എന്ന് പറയപ്പെടുന്ന ഒരു ഫോർമുല ഇതായിരുന്നു, ഞങ്ങൾ ഇതുവരെ ജയിക്കാത്ത മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വാ, അപ്പോൾ അസോസിയേറ്റ് മെമ്പറാക്കാം, അല്ലാതെ ജയിക്കുന്ന സീറ്റ് കൊടുത്തിട്ട് മെമ്പറാക്കിക്കൊണ്ടല്ല.
ഫോർമൽ ഏതായിരുന്നു മുന്നണിയിലെടുക്കാം. ഓ
അപ്പോൾ കഴിവ് തെളിയിച്ച് വരികയാണ്. ആ വലിയടുത്ത് കുലച്ചു വാ, വലിയ ആ വലിയ കുലച്ചു വാ.
അപ്പൊ കോൺഗ്രസ് കുറച്ച് ബുദ്ധിപരമായിട്ടൊക്കെ ചിന്തിച്ചു തുടങ്ങി. ആ
അപ്പോൾ ഇതൊന്നും സംഭവിച്ചു. രാഹുലിന് കോൺഗ്രസിനകത്ത് നിന്ന് സ്വാഭാവികമായും പിന്തുണ ആദ്യകാലങ്ങളിൽ ലഭിച്ചിരുന്നില്ലേ?
ആ അതെ,
വീണ്ടും വീണ്ടും കേസ് വന്നപ്പോഴാണ് അവർ പതുക്കെ ഉൾവലിഞ്ഞത്. അവരിപ്പോഴും രാഹുലുമായി നല്ല ബന്ധത്തിലുണ്ടാവും. രാഹുലിൻ്റെ കയ്യിൽ മറ്റു പല ആൾക്കാരെ കുറിച്ചുള്ള പിന്നെ കഥകൾ രാഹുലിൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ അവരെല്ലാം കൂടി ചേർന്ന് എന്തായാലും ജയിക്കാനുള്ള ഒരു പ്ലോട്ട് താഴെ കൂടി ഒരുക്കി കൊടുത്താൽ ഇതൊന്നും kerala ത്തിൽ സംഭവിച്ചുകൂടാത്ത കാര്യങ്ങളൊന്നുമല്ല.
രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം, രാഷ്ട്രീയമാണ്.
അതെന്ത് സംഭവിക്കുക? അങ്ങനെയെങ്കിൽ ജയിച്ചു വരുന്ന ഒരു രാഹുലും പിന്നെ അല്ല, ഇതിപ്പോൾ ഒരു ലോകത്ത് ഏറ്റവും വലിയ മോശമാണ്, ഒരു സ്ത്രീയുടെ പരാതിയാണ്, അത് ഉറപ്പായും അത് സംഭവിച്ചുകൂടാത്ത കാര്യമാണ്, തീർച്ചയായും തന്നെ അതിനകത്താണ്.
നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളുടെ പരാതി എന്ന് പറയുമ്പോഴേ പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അല്ല, അതായിക്കോട്ടെ, പക്ഷേ നിയമത്തിന് മുന്നിലേക്ക് വരുമ്പോൾ അത് നമുക്കങ്ങനെ കണക്കാക്കാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടിയും അതൊരു അന്ത്യ ഒരു ഫലം പിന്നെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് മത്സരിക്കാൻ ഇടവരികയും ജയിച്ചുകൂടായുകയും ഞാൻ ജയിക്കും പിന്നെ മറ്റു സ്ഥാനാർത്ഥികളൊന്നും മോശമായിക്കൊണ്ടല്ല ഞാൻ പറയുന്നത്, സ്ഥാനാർത്ഥി നിർണ്ണയം പോലും ആയിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ഒരു ഭയപ്പാടുണ്ട്. സാർ നേരത്തെ പറഞ്ഞ ഒരു ക്രോസ് വോട്ടിങ് കൂടിയൊക്കെ ഇതിനകത്ത് വന്നേക്കാം.
എന്നാലും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല എങ്കിൽ, സ്വതന്ത്രനായിട്ട് പോലും മത്സരിക്കുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സജീവ രാഷ്ട്രീയത്തിൽ ഇല്ല എന്നുള്ളതാണ്. മറിച്ച് അദ്ദേഹത്തിന് സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കണമെങ്കിൽ അദ്ദേഹം മത്സരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവശ്യമാണ്.
അതാണ്
അതിൽ നിന്ന് അദ്ദേഹം പിന്മാറുകയില്ല. പിന്മാറിയ രാഷ്ട്രീയ ആത്മഹത്യയാണ്. അപ്പോൾ അദ്ദേഹം പിടിക്കുന്ന വോട്ട് ഒരുപക്ഷെ കോൺഗ്രസിന്റെ വോട്ടായിരിക്കും. കോൺഗ്രസിന് ആശങ്കപ്പെടാനുണ്ട് സാർ.
ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.